സിനിമയിലായാലും രാഷ്ട്രീയത്തിലായാലും സാഹിത്യത്തിലായും മറ്റേത് രംഗത്തായാലും തുല്യശക്തികൾ തമ്മിൽ ഈഗോ ഉണ്ടായാൽ അത് വലിയ പ്രശ്നമായിരിക്കും. അതൊരു പക്ഷേ നാശത്തിലേക്കോ വിജയത്തിലേക്കോ പോകാൻ സാധ്യതയുണ്ട്. ഭൂരിഭാഗവും നാശത്തിലേക്ക് പോകാറാണ് പതിവ്. ഇവിടെ അത്തരം ഒരു കാര്യത്തെക്കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാഷ്ട്രീയം കാണുന്നവരാണ്, രാഷ്ട്രീയത്തിൽ ജീവിക്കുന്നവരാണ്, ഒപ്പം സിനിമ കാണുന്നവരാണ്, സിനിമയിൽ ജീവിക്കുന്നവരാണ്, സാഹിത്യം വായിക്കുന്നവരാണ്, സാഹിത്യത്തിൽ ജീവി ഇങ്ങനെ പല തട്ടുകളിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. ജീനിയസിലുണ്ട്, തട്ടിക്കൂട്ടിയവരുണ്ട്. ഒരു ചക്ക വീണ മുയൽ ചത്ത് എന്ന് പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ സഹായം കൊണ്ട് ഒരു കലാസൃഷ്ടി വിജയിച്ചാൽ അത് പിന്നെ അതിൻ്റെ തലതൊട്ടപ്പനായി നിൽക്കുന്നവരുമുണ്ട്. രാഷ്ട്രീയത്തിൽ ഉന്തി തള്ളി ഊതി വീർപ്പിച്ച ബലൂൺ കണക്കെ വളർന്ന നേതാക്കന്മാരുണ്ട്. പിന്നീടൊരവസരത്തിൽ ദാ വീണ് കിടക്കുന്നു. സിനിമയിലും അങ്ങനെയുണ്ട്. ഒരു സിനിമയിൽ ആർക്കും വലിയവനാവാം, രണ്ടാമത്തെ സിനിമ വരുമ്പോഴാണ് അയാളുടെ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എഴുത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് പല രംഗങ്ങളിലും. പക്ഷെ ഇവിടെ പറയാൻ പോകുന്നത് പ്രശസ്തരായവരെ, പ്രശസ്തരെന്ന് പറഞ്ഞാൽ ജ്ഞാനപീഠം അവാർഡ് നേടിയവരെ, മലയാളത്തിലെ രണ്ട് പ്രമുഖ വ്യക്തികൾ ജ്ഞാനപീഠം അവാർഡ് ജേതാക്കൾ, ഇവർക്കൊരു ഈഗോ വന്നാലുണ്ടാവുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. നല്ല സുഹൃത്തുക്കളാണ്. അത്തരത്തിലുള്ള രണ്ട് മഹാപ്രതിഭകൾ, നമുക്കെല്ലാവരെയും പ്രതിഭകളെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പ്രതിഭ എന്നാണ് വിശേഷണം കൊടുക്കാറ്. ഞാനീ പറയുന്ന രണ്ട് പ്രതിഭകൾ, രണ്ട് ജ്ഞാനപീഠ ജേതാക്കൾ, ഒന്ന് എം ടിയും മറ്റൊന്ന് ഒ എൻ വി കുറുപ്പുമാണ്. സംശയിക്കേണ്ട, രണ്ടു പേർക്കും ജ്ഞാനപീഠം അവാർഡ് കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. എം ടിയുടെ രചനകളിൽ, എം ടിയുടെ സിനിമകളിൽ ഒ എൻ വി ധാരാളം കവിത തുല്യമായ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ പലതും Hariharan ആണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. എം ടിയുടെ ചില സിനിമകളിൽ Hariharan ചെയ്ത രണ്ടോ മൂന്നോ സിനിമകളിൽ രണ്ട് സിനിമകളിൽ Mammootty യും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോൾ വിജയിക്കുമ്പോൾ ഒരു നല്ല നിലവാരം പുലർത്തിയ സിനിമകളാവുന്നു M T, O N V, Hariharan, Mammootty, ഇങ്ങനെ ഇനി പിന്നെ നിർമ്മാതാക്കൾ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ പുതിയ പ്രോജക്റ്റുകൾ കാണാനും കേൾക്കാനും കാത്തിരിക്കുന്ന ഒത്തിരിയുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ്, കാരണം ഞാനിത് പറഞ്ഞു വരുന്നത്, ഇവിടെ എം ടിയുടെ രചനകൾ സിനിമകളായിട്ട് ധാരാളം, ഒ എൻ വിയുടെ അധികം രചനകൾ സിനിമയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ചോദിക്കും, കെ പി എസ് സി നീലക്കണ്ണുകൾ സിനിമയാക്കിയിട്ടില്ലേ എന്നുള്ളത്. ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ആർ ശരത്ത് ഒ എൻ വിയുടെ ഒരു കവിത സിനിമയാക്കി വന്നിട്ടില്ലേ? ഇതൊന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ പറയാനുള്ള ഉജ്ജയിനി എന്ന് പറഞ്ഞൊരു വലിയ ഒരു ഖണ്ഡകാവ്യമുണ്ട്. ഒ എൻ വിക്ക് ഇഷ്ടപ്പെട്ട രചനകളിലൊന്നാണ്. അത് സിനിമയായി കാണാനൊരാഗ്രഹം ഒ എൻ വിയുടെ മനസ്സിലുണ്ട്. പക്ഷെ അത് ഒ എൻ വി ആയിട്ട് പറയാനും പറ്റില്ല. അങ്ങനെ ഇരിക്കുകയാണ് എം ടി തിരുവനന്തപുരത്ത് ഒരു ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടി വന്നത്. അങ്ങനെ സ്വാഭാവികമായിട്ട് എം ടിക്ക് വേണ്ടി മാത്രം ഒരു താമസ സൗകര്യങ്ങൾ ഒരുക്കിയ സ്ഥലം. ഒ എൻ വി കാണാൻ ചെല്ലും, ഇരുപതും സംസാരിച്ചിരിക്കും, പുതിയ സിനിമയെക്കുറിച്ച് പറയും, രാഷ്ട്രീയത്തെക്കുറിച്ച് പറയും, സാഹിത്യത്തെക്കുറിച്ച് പറയും. അങ്ങനെ സംസാരിച്ചിരുന്ന കൂട്ടത്തിലാണ് എം ടി തൻ്റെ ഉജ്ജയിനിയെക്കുറിച്ച് പറയുന്നത്. അപ്പം എം ടി അന്ന് പറഞ്ഞു, ഉജ്ജയിനി എനിക്കറിയാം, ഉജ്ജയിനി സിനിമയാക്കാൻ ഞാൻ പലപ്പോഴും എനിക്കൊരു ആഗ്രഹം തോന്നിയിട്ടുണ്ട്. ഒ എൻ വി സമ്മതിക്കുകയാണെങ്കിൽ, ഇഷ്ടമാണെങ്കിൽ ഞാനത് എഴുതാം. അപ്പോൾ തേടിയ വള്ളി കാലിൽ ചുറ്റിയതുപോലെ ഒ എൻ വിക്ക് ഏറെ സന്തോഷം. അങ്ങനെയാണ് ഉജ്ജയിനിയുടെ ഒരു തുടക്കം ഉണ്ടായത്. ഉജ്ജയിനി ഈ സംസാരിച്ച് അപ്പോൾ അത് എം ടി എഴുതാമെന്നൊരു തീരുമാനം വാക്കാൽ പറഞ്ഞു. ഒ എൻ വിക്കും സന്തോഷമായി. ഇതാര് സംവിധാനം ചെയ്യും? അത് Hariharan. രണ്ടു പേർക്കും വേറൊരു ചോയ്സ് ഉണ്ടായില്ല. അങ്ങനെ സംവിധാന രംഗത്ത് Hariharan വന്നു. ആരഭിനയിക്കും? അന്ന് അഭിനേതാക്കളുടെ കൂട്ടത്തിലൊന്നും Mammootty യോ വേറെ ആരും വന്നിട്ടില്ല, ആർട്ടിസ്റ്റിൻ്റെ കാര്യമൊന്നും വന്നിട്ടില്ല. പക്ഷെ ഒരു പ്രൊഡ്യൂസർ വന്നു, ഗുഡ് നൈറ്റ് മോഹൻ. അന്ന് ഗുഡ് നൈറ്റ് മോഹൻ കുറേ സിനിമയിലെടുത്ത ബോംബെയിലെ മലയാളിയായ വൻകിട വ്യവസായിയാണ്. അപ്പോൾ ആദ്യം എം ടി പറഞ്ഞു, ഒ എൻ വി പറഞ്ഞു, നമുക്ക് ആദ്യം ഈ സ്ഥലമൊന്ന് പോയി കാണാം. ഉജ്ജയിനി ഉള്ള സ്ഥലം, ആ സ്ഥലത്തുനിന്ന് പോയി കണ്ട് ലൊക്കേഷനൊക്കെ തീരുമാനിച്ച്, ലൊക്കേഷൻ തീരുമാനിച്ചതിന് ശേഷം തിരക്കഥ എഴുതാം എന്നുള്ള ധാരണയാണത്. അതിനുശേഷം തിരക്കഥ പൂർത്തിയായതിനു ശേഷം നമുക്ക് നടീനടന്മാരെയൊക്കെ തീരുമാനിക്കാം, സാങ്കേതിക വിദഗ്ധരെയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നാല് പേര് ഈ ഉജ്ജയിനി ലൊക്കേഷൻ കാണാൻ പോകാൻ തീരുമാനിച്ചു. O N V, M T, Hariharan, good night Mohan, ഈ നാല് പേരുമാണ് അന്ന് ഈ ലൊക്കേഷൻ കാണാൻ തീരുമാനിച്ചത്. ലൊക്കേഷനെല്ലാം കണ്ട് തിരിച്ചു വരുന്നതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ച് ചെറിയൊരു അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി. വ്യത്യാസങ്ങളെന്ന് പറഞ്ഞാൽ ഒ എൻ വിയും എം ടിയും ഈ സ്വരച്ചേർച്ചയ്ക്കൊരു തുടക്കമിട്ടോ എന്നൊരു ശങ്ക ഈ മറ്റ് രണ്ടു പേർക്കുണ്ടായി. ഉണ്ടായതൊരു ശങ്കയല്ല, അതൊരു സത്യമായിരുന്നു. അതൊരു ഈഗോയുടെ പ്രശ്നമായിരുന്നു. ഉജ്ജയിനി ഒ എൻ വിയുടെയാണ്, അത് എഴുതുന്നത് എം ടി ആണ്. അപ്പോൾ ഉജ്ജയിനിക്ക് എന്ത് ടൈറ്റിൽ കൊടുക്കും? കഥ ഒ എൻ വി വയ്ക്കാൻ പറ്റുമോ? അത് പറ്റില്ല. എം ടി എഴുതുമ്പോൾ കഥാ തിരക്കഥാ സംഭാഷണം എം ടി ആയിരിക്കും. അപ്പോൾ പിന്നെ ഒ എൻ വിയുടെ ഈ ഉജ്ജയിനിയുടെ സ്ഥാനം എന്താണ്? ഇത് വ്യക്തമായി പറഞ്ഞില്ലെങ്കിലും രണ്ടു പേർക്ക് ഇടയിൽ എന്ത് നടന്നു എന്ന് ഇപ്പോഴും ഒ എൻ വിക്കോ അല്ല സോറി ഒ എൻ വി അല്ല Hariharan ഓ ഗുഡ് നൈറ്റ് മോഹനോ പറയാൻ പറ്റുന്നില്ല. വ്യക്തമായിട്ട് അവരും പറയുന്നില്ല. എന്തായാലും ആ പ്രോജക്റ്റിന് എം ടി എഴുതുന്നില്ല, അങ്ങനെയെങ്കിൽ ഞാനിത് എഴുതുന്നില്ല എന്നാണ് അന്ന് എം ടി പറഞ്ഞത്. എങ്ങനെയാണെങ്കിൽ അതവർക്ക് രണ്ടുപേർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ അവിടെ അവസാനിച്ചിട്ടില്ലെങ്കിലും ആ പ്രോജക്റ്റിൽ എന്തോ ഒരു താളം തെറ്റുന്നത് പോലെ തോന്നി. തിരിച്ച് വരും വഴി വന്നതിന് ശേഷം ഗുഡ് നൈറ്റ് മോഹൻ ഈ പ്രോജക്റ്റിൽ നിന്ന് പിന്മാറി എന്നുള്ള സത്യമാണത്. എം ടി എഴുതാനും പോയില്ല. അപ്പം എം ടി എഴുതിയില്ലെങ്കിലോ ഉജ്ജയിനി അവിടെ സ്റ്റോപ്പായി. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് തുടക്കമിട്ട ഉജ്ജയിനി എന്നുള്ള വലിയ പ്രോജക്റ്റ് അവിടെ ഇല്ലാതായി. പിന്നീട് Hariharan ന്റെ മനസ്സിൽ ഈ പ്രോജക്റ്റ് കിടന്നു. അങ്ങനെ വലിയൊരു വേറൊരു നല്ല കോടികൾ മുടക്കാൻ പറ്റിയ ഒരു നിർമ്മാതാവിനെ കണ്ടെത്തി. Hariharan ആ പ്രോജക്റ്റ് ഏറ്റെടുത്തു. എം ടി ആണെങ്കിൽ എഴുതിയിട്ടുമില്ല. അങ്ങനെ ഉജ്ജയിനിക്ക് ഒരു പുതിയ തുടക്കമുണ്ടായി. ഉജ്ജയിനിക്ക് തുടക്കമുണ്ടായെങ്കിലും അതിൽ നായകനെ തീരുമാനിച്ചു, അത് Mammootty യാണ്. ഇപ്പോൾ സത്യത്തിൽ ആ പ്രോജക്റ്റിൽ ഇല്ലാത്തവർ എം ടി ഇല്ല, ഒ എൻ വിയുടെ ഉജ്ജയിനി ഉണ്ട്, പഴയ പ്രൊഡ്യൂസറില്ല, പുതിയ പ്രൊഡ്യൂസർ. അപ്പോൾ Hariharan ന്റെ നേതൃത്വത്തിൽ ഉജ്ജയിനി പേര് മാറും, സംഭവങ്ങളൊക്കെ മാറും എന്ന് തുടങ്ങുന്നറിയില്ല. അതിന് തുടക്കം കുറിച്ച് കഴിഞ്ഞിരിക്കുന്നു. Hariharan അടക്കമുള്ളവർ ചേർന്ന് അതിൻ്റെ തിരക്കഥ പൂർത്തിയായിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. പാട്ടുകളെല്ലാം റെക്കോർഡ് ചെയ്യാനുള്ള സമയമായി. Mammootty തിരിച്ചു വന്നാൽ ബാക്കി കാര്യങ്ങളെ തീരുമാനിക്കും. നമുക്ക് ഉജ്ജയിനി ശരിക്ക് നല്ല ജീവനോടെ നമുക്ക് ഉജ്ജയിനി കാണാൻ കഴിയും. നമുക്ക് കാത്തിരിക്കാം.